എന്താണ് മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ മജ്ലിസിലിരുന്ന ആളുകളെല്ലാം ഔലിയാക്കളായി? എന്തുകൊണ്ട്? ആ നൂറുത്തജല്ലി കണ്ട ആളാണ് ശൈഖ്. അപ്പൊ ആ സദസ്സിലുള്ളവരൊക്കെ ഔലിയാക്കളായി. ഈ കിതാബൊക്കെ മനപ്പാടാക്കുന്നതിനേക്കാൾ നല്ലത് കണ്യത്തിനെ ഒരു ദിവസം നടക്കാനാണെന്ന് എന്റെ ഉസ്താദ് എന്നോട് പറഞ്ഞു, ഞങ്ങളോട് പറഞ്ഞു. എന്റെ കണ്യത്തെ പ്രഭ കിട്ടിയ ആളാണ്. ഇനി നമ്മളെ കുട്ടികൾ ലിബറലിസ്റ്റും ആകാം. എന്തുകൊണ്ട്? ആ പ്രഭ കിട്ടിയ ഒരു ഉസ്താദിൽ നിന്ന് പഠിക്കാനുള്ള സംവിധാനം ഇന്ന് ഇല്ല. എന്ത് സംവിധാനമാണ്? ഭാഗ്യത്തിന്റെ അവസാനം ഭാഗ്യം ചെയ്ത ജനത ഇന്റെ പ്രായമുള്ള ആളുകളാണ്. ഇനിയുള്ളവർക്കൊക്കെ പ്രയാസമാണ്. ഇന്നൊരു ഭാര്യയും ഭർത്താവും മരുമോനും എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ പറഞ്ഞിട്ട്, കുട്ടികളുണ്ടാകേണ്ടതല്ലാത്ത കാലം വന്നു കഴിഞ്ഞു. ഇനിയിപ്പോ കുട്ടികളില്ലാതെ ഭാര്യയും ഭർത്താവായിട്ട് ജീവിക്കണമാണ് നല്ലത്. കാരണം കുട്ടിയെ നന്നാക്കാനുള്ളൊരു സംവിധാനം അറിയില്ല.
ഇന്ന് 12 കുട്ടികൾ എൻ്റെ അടുത്ത് വന്നു, എൻ്റെ ഖുർആൻ പഠിക്കുന്ന കുട്ടികൾ. അപ്പം ഞാൻ ഓരോന്ന് സന്തോഷിപ്പിച്ചു. ഓരെ പറഞ്ഞേക്കുമ്പോൾ പറഞ്ഞു, ഞാൻ ഈ സന്തോഷിപ്പിക്കണമെന്നോ നിങ്ങൾ നല്ലോരായിട്ടല്ല, നിങ്ങൾ നല്ലോരാകാൻ വേണ്ടിയാണ്. നിങ്ങൾ നല്ലൊരാകണം. അല്ലാഹു തൗഫീഖ് തരട്ടെ. പണ്ടങ്ങനെയല്ല, ഒക്കാണ്ടോരാ ഉസ്താദ് നല്ലത്, ശിഷ്യൻ നല്ലത്, ഒക്കാണ്ടതാ. എന്തേ അവരാരിൽ ലയിച്ചോരാണ്, റസൂലുള്ളാഹി ലയിച്ചോരാ.
ഇതാണ് സത്യം. നമ്മൾ ലവജദുല്ലാഹ
വലോ അന്നഹും ഇദ്ളലമു അൻഫുസഹും, ആ ജനങ്ങൾ, ആ അതിക്രമകാരികൾ, ജാഊക, അങ്ങയുടെ അടുത്ത് വരണം
അല്ലേ? ഈ ആയത്തിന്റെ അവസാനം എന്താ? എന്നാൽ ലവജദുല്ലാഹ, അള്ളാഹുവിനെ അവർ കണ്ടെത്തും. ഓ, അപ്പൊ നബിയുടെ അടുത്ത് വന്നാൽ ആരെ കണ്ടെത്തും? അള്ളാഹിനെ കണ്ടെത്തും. നബിയുടെ അടുത്ത് പോയവർക്ക് അള്ളാഹിനെ കണ്ടെത്തി. നമ്മൾ നബിയുടെ അടുത്ത് പോയിട്ടില്ല, അള്ളാഹിനെ കണ്ടെത്തിയിട്ടില്ല. തഹസീൽ കഴിഞ്ഞിറങ്ങി ഒന്ന് നിരീശ്വരവാദിയാവും. എന്ത്? നബിന്റെ അടുത്ത് ചോദിച്ചില്ല, അതുകൊണ്ട് അള്ളാഹിനെ പറയും. മനസ്സിലായില്ലേ? കണ്ടെത്തിയിട്ടില്ല. നബിക്കും വിലയും വെച്ചിട്ടില്ല. യൂറോപ്യൻ വിദ്യാഭ്യാസത്തിനാണ് വില വെച്ച്. ഇവിടെ ആയാൽ മനസ്സിലായില്ലേ, ഭക്ഷണവും കിട്ടും, അക്കോമഡേഷനും കിട്ടും. മനസ്സിലായില്ല? ഇടക്കിടക്കൊരു കിതാബ് ഓതിയാ മതി. BA MA PhD ഒക്കെ ഇവിടെ തന്നെ പാസ്സാക്കാം. അതിനൊരു ഇടത്താവളാണ്. എന്ത് എന്താണ് അതിനെ ഇടത്താവളാണ് ദാറുൽ ഖുർആൻ. എല്ലാ ദാറുൽ ഖുർആൻ നൂറുൽ ഖുർആൻ അങ്ങനെ തന്നെയാണ്. പുതിയ സമാനിൽ ഇനി അവര് നന്നാകണം. മനസ്സിലാവേണ്ട പറഞ്ഞത് നന്നാകണം. നന്നായി കഴിഞ്ഞാൽ രക്ഷപ്പെടും. ഇനി നബിയെ കണ്ടെത്തിയാൽ നന്നാവും. നബിയെ കണ്ടെത്തിയാൽ നന്നാവും. തഹസീൽ കഴിഞ്ഞതിന്റെ അന്നാണോ പ്രഖ്യാപിച്ചത്? നിരീശ്വരവാദിയാണ് ഞാൻ. എന്തേ? ലവജദുല്ലാഹ് വലൗ അന്നഹും ഇദ്ളലമു അൻഫുസഹും ജാഊക, ഏത് അതിക്രമകാരിയും എവിടെ വരണം? ജാഊക, നബിയെ അങ്ങയുടെ അടുത്ത് വന്നാൽ, ആ ആയത്തിന്റെ അവസാനം ലവജദുല്ലാഹ, അപ്പോൾ അവർ അള്ളാഹുവിനെ കണ്ടെത്തും. നമ്മൾ അള്ളാഹിനെ കണ്ടെത്തുന്നില്ല. എന്തുകൊണ്ട്? നമ്മൾ നബിനെ അടുത്ത് പോയിട്ടില്ല. അള്ളാഹിനെ കണ്ടെത്തണമെങ്കിൽ ആരടുത്ത് പോകണം? നബിന്റെ അടുത്ത് പോകണം.
തന്നെ ഇതാണ് പറയാനുള്ളത്. നീ കൂടുതൽ വർത്താനല്ല, ഇതാണ് പറയാനുള്ളത്. അതിന് സമാനമില്ല. 21-ാം നൂറ്റാണ്ടിൽ മരിച്ചു പോയ ഒരാളാണല്ലോ നമ്മളാട്ടിൽ അത്തിപ്പറ്റ മതിയും കുട്ടിയുടെ. എന്തുകൊണ്ട് ആ മനുഷ്യൻ നന്നായി? നബിൻ്റെ അടുത്ത് പോയി, നബിയിലേ ഉള്ളൂ. അപ്പൊ ആരെ കണ്ടെത്തി? അള്ളാനെ കണ്ടെത്തി. നമ്മൾ ആ മനുഷ്യനിരിക്കുന്ന സദസ്സുകളിലെ തീറ്റ കണ്ടെത്തി, അപ്പൊ നമ്മൾ അള്ളാനെ കണ്ടെത്തിയില്ല. ഇവരൊക്കെ കൂടിയെടുത്ത് നല്ലോണം തിന്നാണ്ടാവും, അപ്പൊ നമ്മളെ അങ്ങനെ കൂടി ഈസാ നബിൻ്റെ ഒപ്പം പൊട്ടം കൂടിയ മാതിരി. നമ്മൾ ഈസാ നബിൻ്റെ ഒപ്പം പൊട്ടം കൂടിയ മാതിരി കൂടിയതാണ്. നമ്മളാരെ കണ്ടെത്തിയില്ല, അള്ളാനെ കണ്ടെത്തി. ഈ മനുഷ്യ റസൂള്ളാനെ കണ്ടെത്തി, അപ്പൊ ആരെയും കണ്ടെത്തി? അള്ളാനെ കണ്ടെത്തി. 1900-ൽ ജനിച്ച് 1975 വഫാത്തായ ആളാണ് ബഹുമാനപ്പെട്ട ഇബ്രാഹിം നിയാസിൽ കൗലഹി തങ്ങളെ. നമ്മൾ എത്ര കൊയ്ത്ത് ചൊല്ലി അള്ളാനെ കണ്ടെത്തി. ആരിൽ? കാരണം ആരെടുത്ത് പോയി? സുൽത്താൻ. ഫഖ്തി വസഅതി സറഫ്തു ലിദിക്രി, ഞാൻ എൻ്റെ മണിക്കൂറും സമയവും എല്ലാം റസൂലുള്ളാഹിനെ പറയാൻ വേണ്ടി മാത്രമേ ചെലവഴിക്കൂ എന്ന് പറഞ്ഞതുകൊണ്ട് അള്ളാഹിനെ കണ്ടെത്തി. അപ്പൊ ആരടുത്തുള്ളത്? അള്ളാൻ റസൂലിന്റെ അടുത്തുള്ളവൻ ആരെ കണ്ടെത്തും?
ലവജദുല്ലാഹ്, ലവജദുല്ലാഹ്. നോമ്പോറ്റിട്ട് അള്ളാഹിനെ കണ്ടെത്തൂല, ഒരിക്കലും കണ്ടെത്തൂല.
നബിന്റെ അടുത്ത് പോയി അള്ളാഹിനെ കണ്ടെത്തും. കൂടുതൽ വർത്തമാനം പറയേണ്ട ആവശ്യമില്ല. നോമ്പോറ്റുണ്ട് അള്ളാഹിനെ കണ്ടെത്തൂല ഒരിക്കലും. എനിക്ക് BP കുറയും. നോമ്പിന് നേട്ടങ്ങൾ പറയട്ടെ, പറയടാ. നോമ്പിന് നേട്ടങ്ങൾ: BP കുറയും, ഷുഗർ കുറയും, കൊളസ്ട്രോൾ കുറയും, ഒക്കെ കുറയും. നോമ്പിൽ കുറഞ്ഞ ഭക്ഷണം കഴിച്ചു പോകുകയാണെങ്കിൽ. ഇന്നത്തെ നോമ്പല്ല. ഞാൻ പത്രം വായന പണ്ട് നിർത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പത്രോ മാഗസിനോ മാസിക്കോ ഒന്നും വായിക്കില്ല. ഒക്കെ നിർത്തിയിട്ട് ഒരുപാട് കാലമായി. ഒരു മാഗസിനോ ഒരാഴ്ച പതിപ്പോ ഒന്നും ഞാൻ വായിക്കില്ല, പത്രം വായിക്കില്ല. പത്രം ഗേറ്റ് കൊണ്ടുവന്ന ഒരാളിങ്ങനെ വെക്കും. അപ്പം ഞാനത് രാത്രി ഉറങ്ങണതിന് മുമ്പ് അതുകൊണ്ടേ അവിടെ വെക്കും. കാരണം നാളെ രാവിലെ ഓനൊരു നിരാശ വേണ്ട. മനസ്സിലായില്ല? 4-4.5 മണിക്കും പിന്നെയും വന്നിട്ട് എന്ത് ചെയ്യും? ഗേറ്റ് മത് തിരികണമെങ്കിൽ ഇന്നലെ തന്നെ എടുത്തിട്ടില്ലല്ലോ പഠിച്ചോനെ, ഓനർ വന്നരുത്. നിന്റെ ഗേറ്റ് അങ്ങനെ കിടക്കും, കുട്ടികളും വായിക്കൂല, അങ്ങനെ കിടക്കും, അങ്ങനെ കിടക്കും. പിന്നെ ഞാൻ ചിലപ്പം രാത്രിയാകുമ്പോൾ എടുത്തു, കാരണം നാളെ രാവിലെ ഓനെ തിരികണല്ലോ. അപ്പോൾ ഓനെ സമാധാനം കിട്ടാൻ വേണ്ടി ഞാൻ എടുത്തു. ഞാൻ ഒന്നും വയ്ക്കില്ല. ഞാനത് പറയാൻ കാരണം, നോമ്പായി കഴിഞ്ഞാൽ ലേഖനം വരും മാഗസിനിൽ, പത്രത്തിൽ, നോമ്പിൻ്റെ നേട്ടങ്ങൾ. എന്താ നേട്ടം? ആരോഗ്യ സംരക്ഷണത്തിന് ഏറ്റവും ഉപകരിക്കുന്നതാണ് നോമ്പ്. ഓ, അത് തിരക്കില്ല. അത് പറഞ്ഞു അള്ളാനെ കണ്ടെത്തൂല.
ഫ്രൂട്ട്സ് കഴിച്ച് മേലാണ് നോമ്പ് പോറ്റ്. അങ്ങനെ നോമ്പിൻ്റെ അല്ല, നോമ്പിൻ്റെ വിഭവങ്ങൾ. ഒരു കാരക്ക മര്യാദക്കില്ലാത്തതുകൊണ്ട് 25 ആൾ കൂടിയിട്ട് ഒറ്റ കാരക്ക തിന്നോലാണ് നോമ്പ് തുടങ്ങിയത്. എനിക്കിപ്പം നോമ്പിൻ്റെ ഒരാഴ്ച മുമ്പ് തുടങ്ങും നോമ്പിൻ്റെ വിഭവങ്ങൾ. ഓ, അപ്പൊ എനിക്ക് വിഭവം കണ്ടെത്താ, ബത്തൊക്കെ കണ്ടെത്താ, എന്തില്ല അള്ളാനെ കണ്ടെത്തൂല. ഒരു നോമ്പിട്ടിട്ട് അള്ളാനെ കണ്ടെത്തൂല, നടക്കന്നല്ല. നിങ്ങളെ സൗകര്യം ചെയ്താ ഞാൻ ഉള്ളിൽ കയറല്ലാത്തോട് പുറത്താക്കിയത് ബേജാറില്ല. ആ മോൻ്റെ ക്ലാസ്സിനൊന്നും ആരും പോണ്ടെന്ന് പറഞ്ഞ് പുതിയ പുതിയ പത്ത് വന്നാൽ എനിക്ക് പ്രശ്നമില്ല. എന്തുകൊണ്ട് ഞാൻ പുറത്തേക്ക് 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 പോകാം. അപ്പം ഞാൻ അകത്തേക്ക് ഇല്ല, തിരിച്ചില്ല. അതുകൊണ്ട് എനിക്ക് ബേജാറില്ല. നോമ്പ് പോറ്റുകൊണ്ട് അള്ളാനെ കണ്ടെത്തൂല, നബിൻ്റെ അടുത്ത് പോയാൽ അള്ളാനെ കണ്ടെത്തും. എന്നിട്ട് നോമ്പ് പോറ്റാൽ അള്ളാനെ കണ്ടെത്തും. പിന്നെ ഇത് തിന്നാലും തിന്നിട്ടില്ലെങ്കിലും അള്ളാനെ കണ്ടെത്തും. എവിടുന്ന് തുടങ്ങണം? സിദ്ദീഖുൽ അക്ബറിന്റെ കഥമാണ് ഏറ്റവും അടുത്ത കഥം നബിയിലേക്ക്. ആ സിദ്ദീഖ് കണ്ടെത്തിയ ഒരാളെ ആരും കണ്ടെത്തിയില്ല. ഈമാൻ ഈ ലോകത്തുള്ള എല്ലാവരും ഈമാൻ ഒരു തട്ടിലും സിദ്ദീഖിന് ഈമാൻ തൊട്ടിലാണ്. സിദ്ദീഖിന് ഈമാൻ എന്തുകൊണ്ട് ഏറ്റവും അടുത്താരാ? സിദ്ദീഖ്. നബിന്റെ അടുത്ത് എത്ര അടുത്തോ അത്രയും ഉണ്ടോ, അത്ര അള്ളാനെ കണ്ടെത്തും. അള്ളാനെ കണ്ടെത്തലാണല്ലോ ഈമാൻ.
ഈ ലോകത്തുള്ളവരെ ഈമാൻ ഒരു തട്ടിലും സിദ്ദീഖിന്റെ ഈമാൻ ഒരു തട്ടിലും വെച്ചാൽ ഈ സിദ്ദീഖിന്റെ ഈമാനാണ് ഭാരം. എന്തേ നബിയോട് അത്രയും അടുത്താണ് ആര്? സിദ്ദീഖ് തങ്ങളുള്ളത്. സിദ്ദീഖ് തങ്ങളെ നമ്മളെ തറാവി നിസ്കരിച്ചില്ലല്ലോ. ഉമർബിന്റെ കാലത്ത്, ഖത്താബിന്റെ കാലത്താണ് ഈ തറാവി 20-ലാക്കിയത്. നമുക്ക് നോമ്പ് 30 ഉണ്ടെങ്കിൽ 600 റക്കാത്തായി. എന്ത് മാത്രം തറാവി മാത്രം. ഖിയാമുല്ലയിലാണെങ്കിൽ പിന്നെ വിത്തിർ 3 കൂട്ടാണെങ്കിൽ തന്നെ എത്രയായി? അത് 90 വേറെ. പിന്നെ ഇടയ്ക്ക് ഖിയാമുല്ലൈൽ.
ഓ,
അപ്പൊ ഈ മേശരിലൊക്കെ എത്തുകയാണെങ്കിൽ സിദ്ദീഖുൽ അക്ബറിനോട് എന്ത് പറയും? ഞങ്ങൾ പോട്ടെട്ടാ, ഞങ്ങൾ ഓരോ കൊല്ലം ഞങ്ങൾ എന്ത് ചെയ്തിരിക്കുന്നു? ഓ ഞങ്ങൾ ആജാതി പോട്ടു തറാവി എത്രയാണ്? അപ്പൊ സിദ്ദീഖ് എന്ത് പറയണം? ഞങ്ങൾ നടന്നോളി കുട്ടികളെ,
എനിക്കതൊന്നും ഉണ്ടായിട്ടില്ല, ഞങ്ങൾ ലാസ്റ്റ് വരും, ലാസ്റ്റ് വണ്ടിക്ക് വന്നോളി.
സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ സ്ഥാനം ലോകത്താർക്കില്ല. ഹൗലുൽ കൗസർ നാലാളാണ് കാക്കുക. ഒന്ന് സയ്യിദ്നാ സിദ്ദീഖ്, ഒന്ന് സയ്യിദ്നാ ഫാറൂഖ്, ഒന്ന് സയ്യിദ്നാ ഉസ്മാൻ, ഒന്ന് സയ്യിദ്നാ അലി.
അതിനും മുന്തിയ ആൾ സയ്യിദ്ന സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. മനസ്സിലാവണില്ല പറഞ്ഞത്? എന്ത് സിദ്ദീഖിന്റെ കാൽപാദം അത്ര അടുത്താണ് ആരിലേക്ക്? റസൂലിലേക്ക്. തന്നെ, അത് തന്നെ നബിയിലേക്ക്, നബിയിലേക്ക്.
ആര് നബിയിലേക്ക് അടുത്തോ അവര് അള്ളാഹുവിലേക്ക് അടുത്തു. ലവജദുല്ലാഹ് ലവജദുല്ലാഹ് ഫയഗ്ഫിറുല്ലാഹു ലഹും അല്ല അവിടെ ആയത്ത്. അവർ നബിന്റെ അടുത്ത് വന്നാൽ അള്ളാഹ് പുറത്തു കൊടുക്കുന്നല്ല. ലവജദു, അവർ കണ്ടെത്തും. ആരെ? അള്ളാഹ. ആരെ? അള്ളാഹിനോട് കണ്ടെത്തും. ആര്? ഈ സാധുജനങ്ങൾ ആരെ കണ്ടെത്തും? ഇവരാരാണ്? ഇല്ലലമു അൻഫുസഹും, അവർ സ്വന്തത്തോട് അതിക്രമം ചെയ്ത കുറ്റവാളികളാണ്. പക്ഷെ അവർ ആരടുത്ത് വന്നു? റസൂലുള്ളാഹിന്റെ അടുത്ത് വന്നാൽ ലവജദുല്ലാഹ്, അള്ളാഹിനെ കണ്ടെത്തും.
നമ്മൾ നോമ്പിൻ്റെ അടുത്ത് പോയി, നിസ്കാരത്തിന്റെ അടുത്ത് പോയി, സക്കാത്തിന്റെ അടുത്ത് പോയി, ഇതൊക്കെ പോയി, ആരടുത്ത് പോയില്ല? സുൽത്താനടുത്ത് പോയില്ല. ഞാൻ ആരെയും പോയാൽ ഓനെ നമ്മൾ ട്രോളി.
ഓനെ ട്രോളി, ഓനെ നമ്മൾ ട്രോളും. ചിന്തിക്ക്, വളരെ ചിന്തിക്കണം. ഇതൊക്കെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ചിന്തിക്കണം. അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ അടുത്ത് പോവുക. നിങ്ങൾക്ക് രണ്ട് കാര്യം, ഒരു ജനതയിൽ നബി ഉണ്ടെങ്കിൽ ആ ജനതക്ക് ശിക്ഷയില്ല. ഈ ആയത്ത് വ്യാഖ്യാനിച്ചുകൊണ്ടൊരു സ്ഥലത്ത് അപ്പോൾ കണ്ടു, എവിടെയോ കണ്ടു ഓർമ്മയില്ല. ഖിയാമത്ത് നാൾ ശിക്ഷ ഉണ്ടാവില്ല, ഖിയാമത്ത് നാൾ ശിക്ഷ ഉണ്ടാവില്ല അവർക്ക്. ഒരാളിൽ നബി ഉണ്ടെങ്കിൽ അവർക്ക് ഖിയാമത്ത് നാളിലും ശിക്ഷ ഉണ്ടാവില്ല. എന്തുകൊണ്ട്? അവരിൽ ആരുണ്ട്?
ആ നബിയുണ്ട്. നബി ഒരു ജനതയിലുണ്ടെങ്കിൽ ആ ജനതക്ക് ഖിയാമത്ത് നാൾ ശിക്ഷ ഉണ്ടാവില്ല, ഖിയാമത്ത് നാളിലുണ്ടാവില്ല ശിക്ഷ. നബി അവരിലുണ്ടല്ലോ, നബി അവരിലുണ്ട്, അതുകൊണ്ട് ഖിയാമത്ത് നാളിലും ശിക്ഷ ഉണ്ടാവില്ല എന്ന് നബി അവരിലുള്ളത് കൊണ്ട് ഖിയാമത്ത് നാളിലും ശിക്ഷ ഉണ്ടാവില്ല
എന്ന് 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 ചിന്തിക്കണം. ബഹുമാനപ്പെട്ട ഇസ്മായിൽ ഹക്കിൽ ബറൂസവി തങ്ങൾ റൂഹുൽ ബയാനിൽ ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ പറയാണ്. എന്താ പറയുന്നറിയോ?
ഫീ വജ്ഹി അദമ ഇർതിഹാരി ജസദിഹി ശരീഫ് മിന ദുനിയ മഅ അന്ന ഈസാ ഖദ് ഉരിജ ഇല സമാഇ ബിജസദിഹി. ഈസാ നബിയുടെ ശരീരത്തെ ആകാശത്തേക്ക് ഉയർത്തപ്പെട്ടു. നബിയോ, നബി ഭൂമിയിൽ തന്നെ. അതെന്തേ? ഇന്നമാ ബഖിയ ജിസ്മുഹു ത്വാഹിറു ഹുനാ, ആ പരിശുദ്ധ ശരീരം ഈ ഭൂമിയിൽ ശേഷിപ്പിച്ചത് ലി ഇസ്ലാഹി ആലമിൽ അജ്സാദി, ഈ ലോകത്തെ ആളുകളുടെ ശരീരത്തിനെ അതുവഴി നന്നാക്കാനാണ്. ഇപ്പൊ തിരിഞ്ഞില്ല. അതായത് നബി അങ്ങനെ ആകാശത്ത് വെക്കാനും ആർക്ക് കഴിയുമല്ലോ? അള്ളാഹ് കഴിയും. ഈസാ നബി എന്ന നാലാം നമ്പറിനെ കൊണ്ട് അവിടെ വെച്ചു. നബിയെ ഭൂമിയിൽ നിർത്തി എന്താ? ഭൂമിയിലെ ആളുകൾക്ക് ജാഊക്ക നബിൻ്റെ അടുത്ത് വരേണ്ടി വരും. അതിന് നബി ആകാശത്ത് പോയാൽ നടക്കൂല. അപ്പൊ ഈ നന്നാക്കണമെങ്കിൽ മദീനത്ത് പോകണം, അല്ലെങ്കിൽ മദീന എൻ്റെ അടുത്ത് ഇങ്ങോട്ട് വരണം. രണ്ടാലൊന്നും ഉണ്ടാവും, അങ്ങോട്ട് വരും ഇങ്ങോട്ട് വരും. ജിജിയാണെങ്കിൽ. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? മദീന വരാതെയോ മദീനത്തേക്ക് പോകാതെയോ ഒരാൾ നന്നാവൂല. മനസ്സിലായില്ല? ഇസ്മായിൽ ഹക്കൽ ബറൂസവി തങ്ങൾ ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ പറയാണ് എന്ത്? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം
നമ്മൾ തപ്പിയത് കണ്ടു.
ഞാൻ അതിൻ്റെ ഇടയ്ക്ക് കണ്ടെത്തിയ ഒരു വാർത്താകരൻ പറഞ്ഞു, ഒരഭിപ്രായമുണ്ട്.
ഫി വജ്ഹി അദമ ഇർതിഹാലി ജസദിഹി ശരീഫ് മിന ദുനിയ. റസൂലുള്ളാഹിന്റെ ശരീരത്തിനെ അല്ലാഹു ദുനിയാവുന്ന മേലേക്ക് കൊണ്ടുപോയില്ല. മഅന്ന ഈസ അലൈഹിസ്സലാം ഖദ് ഉരിജ ഇല സമാഇ ബിജസദി, ഉടലോടെ എവിടേക്ക് കയറ്റി? ആകാശത്തേക്ക് കയറ്റി. നബിന്റെ കയറ്റാനു ഇന്നമാ ബഖിയ ജിസ്മുഹു ത്വാഹിർ, ആ പരിശുദ്ധ ശരീരം ഇവിടെ ശേഷിപ്പിച്ചത് ഹുന, ഈ ഭൂമി ശേഷിപ്പിച്ചു. ഇസ്ലാഹി ആലമിൽ അജ്സാദി, ഈ മനുഷ്യന്മാരുടെ ശരീരമൊക്കെ നന്നാക്കാൻ പറയാ. എന്തിനാണ് ഇവർക്ക് കുടുങ്ങിയാൽ എവിടെ വരണം? റസൂലുള്ളാഹിന്റെ. മനസ്സിലായില്ലേ? ഈ അതിക്രമികളൊക്കെ എവിടെ വരും? മദീനത്ത്. എന്നിട്ട് കാര്യം അപ്പോൾ അല്ലാഹു നന്നാക്കി കൊടുക്കും. മക്കത്ത് കാബത്ത് പോയി കരയണമെങ്കിലും ആദ്യം എവിടെ ക്ലിയർ ആക്കണം? കഴിഞ്ഞ ക്ലാസ് പറഞ്ഞല്ലോ, മദീന ക്ലിയർ ആക്കാതെ മക്ക ക്ലിയർ ആവൂല. അബൂജഹൽ മക്കത്തുണ്ട്, എന്തിനോ നന്നാക്കാഞ്ഞു? ഓന്റെ മദീനോ പരിഗണിച്ചില്ല. മദീനോ പരിഗണിച്ചെങ്കിലും ഓന് ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? ഒരാൾക്ക് നന്നാവണമെങ്കിൽ അയാൾ ആരെ പരിഗണിക്കണം? മദീനത്തെ രാജാവിനെ പരിഗണിക്കണം, മുഹമ്മദ് മുസ്തഫാനെ. അത് പരിഗണിക്കാത്തത് മാത്രമാണ് ആരെ പ്രശ്നം? അബൂജഹലിന്റെ പ്രശ്നം. മക്കൾക്ക് നന്നാങ്ങനെ മദീനത്ത് വരണം. മദീനത്തിൽ ഡയറക്റ്റ് ആണ്, ആവശ്യമില്ല.
മദീനത്ത് ഡയറക്റ്റാ.
ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ ബഹുമാനപ്പെട്ട ഇസ്മായിൽ ഹഖൽ ബറൂസവി തങ്ങൾ പറയാണ്, അൽ മുഅ്മിനു സ്വാദിഖു ഫീ ഈമാനിഹി, ഒരു മനുഷ്യന് ഈമാൻ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ ലാ യുഅദിബുഹു ഫിൽ അല്ലാഹു, അല്ലാഹു അവനെ ശിക്ഷിക്കൂല. ഫിൽ ആഖിറ, ആഖിറത്തിൽ ശിക്ഷിക്കൂല. ലിഅന്ന നബിയഹു യകൂനു ഫീഹിം യൗമൽ ഖിയാമ, അന്ത്യനാളിൽ ഓന്റെ കൂടെ ആരുണ്ടാവും? പിന്നെ എന്ത് ശിക്ഷയാണ്? ഒരു മനുഷ്യൻ യഥാർത്ഥ മുഅ്മിനാണെങ്കിൽ ഓന് പരലോകത്തിൽ ശിക്ഷ ഉണ്ടാവൂല. അതിന് കാരണം പറഞ്ഞത് ഓൻ യഥാർത്ഥ മുഅ്മിനാണല്ലോ എന്നല്ല. യഥാർത്ഥ മുഅ്മിനാണെങ്കിൽ പരലോകത്ത് അവന്റെ കൂടെ ആരുണ്ടാവും? റസൂലുള്ളാഹിന്റെ കൂട്ടത്തിലെ. പിന്നെന്ത് ശിക്ഷയാണ്? അപ്പൊ കൽബിൽക്ക് ആരെ കയറ്റണം? സാധാരണ അതാണ് നോമ്പ്. അത് നോമ്പ് നോമ്പായി, അതുണ്ടെങ്കിൽ നിസ്കാരം നിസ്കാരമായി, അതുണ്ടെങ്കിൽ സക്കാത്ത് സക്കാത്തായി, അതുണ്ടെങ്കിൽ ഹജ്ജ് ഹജ്ജായി.
നബി ഉണ്ടാവണം. അതാണ് മുഹമ്മദിയത്ത്. റമദാനുൽ മുഹമ്മദിയയിലെ എത്രാമത്തെ ക്ലാസ് അത്? 7. നാളെ സമാപനമാണ്. നേരത്തെ വന്നോളി. ആളുണ്ടെങ്കിൽ മജ്‌ലിസിൽ ചേർത്തു. ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്, അല്ലാഹു തൗഫീഖ് തരട്ടെ. ഇത് ഇത്രയൊന്നുമല്ല, പറഞ്ഞാ പറഞ്ഞാ തീരാത്തതുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ അഷ്ഹദ് വരെ ആരിലാണ്? നബിയിലുള്ള വിശ്വാസം. അല്ലാതെ നമ്മൾ അള്ളാഹു ഏകനാണ് അതിന് സാക്ഷി പറയാൻ മാത്രം നമ്മൾ
ഇല്ല. നമ്മക്കെന്തറിയും? നമുക്ക് വിശ്വാസമാണ് ആര്?
നബിയെ. അത് നബിയെ കണ്ടോരെ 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 നീ ജീവിച്ചിട്ടുണ്ട്. എന്തായാലും ഉണ്ട്.
അവരെഴുതിയ ഗ്രന്ഥങ്ങളുണ്ട്, രേഖകളുണ്ട്, ഒക്കെ ക്ലിയറാണ്. ചരിത്രം കോമൺ സൊസൈറ്റി ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. നബിയെ കണ്ട് നബിയുടെ മഹത്വം എഴുതിയ ക്രിസ്ത്യാനികളെ ലേഖനങ്ങൾ ഇന്ന് കിട്ടാനുണ്ട്, ജൂതന്മാരെ ലേഖനം ഇന്ന് കിട്ടാനുണ്ട്, കോമൺ സൊസൈറ്റിയിലെ ലേഖനങ്ങളുണ്ട്. നബിയെ കണ്ടോര് അന്ന് എഴുതിയത് ഇന്നുണ്ട്.
അപ്പൊ നബി ഉള്ള ആളെന്നെ, നബി ഇല്ലാത്ത ആളല്ല. അപ്പൊ മനസ്സിലാവണ്ട പറഞ്ഞത്. അപ്പൊ നമ്മുടെ ഈ വിജ്ഞാനം ആരിലെത്തുന്നുണ്ട്? നബിയിൽ. നബിയെ നമുക്ക് വിശ്വാസമാണ്. ഇതൊക്കെ പറഞ്ഞു വെക്കുമ്പോൾ നബി നമുക്ക് വിശ്വാസമാണ്. നബി ആരെ കണ്ടിട്ടുണ്ട്? അള്ളാഹു ഏകനാന്ന് കണ്ടിട്ടുണ്ട് നബി. അപ്പൊ നമുക്ക് അള്ളാഹു ഏകനാണ് ഉറപ്പനെ. അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്, മറഞ്ഞത് ഉറച്ച് വിശ്വസിക്കും. എങ്ങനെ വിശ്വസിക്കാം?
പറഞ്ഞു ഇതെങ്ങനെ വിശ്വസിക്കുക? എനിക്ക് പറഞ്ഞത് മനസ്സിലായോ? നാട്ടിക മസൂരിൽ പറഞ്ഞൊരു കഥ ഉണ്ട്. ഒരു
ഖുതുബ മലയാള പ്രസംഗം, വെള്ളിയാഴ്ച മലയാള പ്രസംഗം നടത്തുന്ന ഒരു പള്ളി, ഒരു സുന്നികളല്ലാത്ത ഒരു കൂട്ടത്തിലൊരു പള്ളി. അപ്പൊ പള്ളിയിൽ ഖത്തീബ് മലയാള പ്രസംഗം നടത്തിയ വെള്ളിയാഴ്ച. അപ്പൊ പ്രസംഗിക്കുന്ന ഇടയിൽ മൂപ്പര് പ്രസംഗിക്കുന്നതിന് തെളിവായിട്ട് മൂപ്പര് ഡയറിയിലൊരു കവിത എഴുതി വെച്ചു. അപ്പൊ മൂപ്പര് എന്ത് പറഞ്ഞ്, അതല്ലേ കവി പറയുന്നത് എന്ന്.
കവിത കിട്ടിയില്ല. അപ്പൊ മൂപ്പര് ഡയറി വെച്ചിട്ടുണ്ട് എവിടെ?
മെമ്പർ
ഡയറി എടുത്തിട്ട് മറിച്ച് അങ്ങോട്ട് മറിച്ച് ഇങ്ങോട്ട് മറിച്ച് അങ്ങോട്ട് മറിച്ച് ഇങ്ങോട്ട് മറിച്ചിട്ടു
അതിൻ്റെ അടിയിലൊക്കെ മൂപ്പര് എന്ത് പറഞ്ഞു? അതല്ലേ കവി പറയുന്നത്, അതേക്കല്ലേ കവി പറയുന്നത്, അതല്ലേ കവി പറയുന്നത്, അതല്ലേ കവി പറയുന്നത്, അതല്ലേ കവി പറയുന്നത്.
അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മറിച്ചിട്ടും എന്ത് കണ്ടില്ല? കവിത കണ്ടില്ല. അപ്പോ ഈ ജുമാക്കിരിക്കണ ഒരാൾ പറഞ്ഞു, കവി അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവില്ല, നിങ്ങൾ ബാക്കി പറയുന്നു. ഇത് ജുമാ കഴിയണല്ലോ, നിങ്ങളത് പറച്ചിൽ കഴിഞ്ഞാലല്ലേ നിസ്കരിക്കാൻ പറ്റുള്ളൂ. കവി അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവില്ല, നിങ്ങൾ ബാക്കി പറയുന്നതാണ്.
അപ്പൊ ഖത്തീബിന്റെ ബാപ്പുണ്ട് ഔത്തെ പള്ളിയിൽ. മൂപ്പര് പറഞ്ഞേ, കവി അങ്ങനെ പറയാതെ എന്റെ കുഞ്ഞമ്മ അങ്ങനെ പറയില്ല.
അപ്പൊ ബാപ്പാക്ക് കവി പറഞ്ഞിട്ടുണ്ടാവുന്ന ഉറപ്പാണ്. കവി പറഞ്ഞ ആരും കണ്ടിട്ടില്ല, ബാപ്പ കണ്ടിട്ടില്ല, കുഞ്ഞുമാമിന് വിശ്വാസമാണ്. മനസ്സിലായില്ല? ഉറപ്പാന്ന് പറഞ്ഞാൽ ഇവിടെ ബാപ്പ.
കവി അങ്ങനെ പറയാതെ എന്റെ കുഞ്ഞുമേമ അങ്ങനെ പറയില്ല. ആര്? ബാപ്പ.
ഇതിനാണ് നമ്മളെ അശ്വതലായില്ല. മനസ്സിലായില്ല? അള്ള ഏകനല്ലാതെ നമ്മളെ നബി അങ്ങനെ
പറയില്ല. അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ് വബിൽ ആഖിറതി ഹും യൂഖിനൂൻ. ആഖിറത്തിൽ ഉറപ്പുള്ളവരാണ് നിങ്ങൾ. നിങ്ങൾക്ക് എന്താ ഉറപ്പുള്ള ആഖിറത്തിൽ?
എന്ത് ഭർത്താനെ പറയുന്നത്? ഖുർആനാകെ നിൽക്കുന്നു, ഖുർആനാക്കി കൊടുത്തിട്ട് അതൊക്കെ ഒരു വർത്താനം. നിനക്കാരെ ഉറപ്പാ? 1400 കൊല്ലം മുമ്പ് ഒരു മനുഷ്യൻ ഇവിടെ ജീവിച്ചിരുന്നു. ആ മനുഷ്യൻ ഈ ഭൂമി കണ്ട ഏറ്റവും വലിയ സത്യസന്ധന, നേരെ പറഞ്ഞിട്ടുള്ളൂ, നീതിമാന, നല്ലോന. അത് ബാപ്പ ബാപ്പ ബാപ്പാരായിട്ട് നമുക്ക് കടമ. അതാണ് കുട്ടി ജനിച്ചിട്ട് കാഷ്ടം മൂത്രം തിരിച്ചറിഞ്ഞാൽ ആദ്യം കുട്ടിക്ക് ഉമ്മയും ബാപ്പയും എന്ത് പറഞ്ഞു കൊടുക്കണം? മുത്തുനബിയെ പറഞ്ഞു കൊടുക്കണം.
ആദ്യം എന്തായാലും പറയണ്ടേ? നമുക്കൊരു അള്ളണ്ടിട്ടെന്ന്. അള്ളണ്ട് തെളിവെന്താ? എന്ത് തെളിവിടെ എങ്ങനെ അള്ളണ്ട്? ഇജ് അള്ളണ്ട് പറഞ്ഞാൽ ഒരു തെളിവ് ഇങ്ങോട്ട് പറഞ്ഞാൽ അള്ളല്ല എന്ന് മറ്റോ നാല് തെളിവ് ഇങ്ങോട്ട് പറഞ്ഞു.
നിനക്കാരുണ്ട് എന്ന് ഉറപ്പുണ്ട്. അവ്വലു വാജിബിൻ അലൽ ആബാഇ, മാതാപിതാക്കളുടെ ആദ്യത്തെ കടമ. അവ്വലു വാജിബ്. ഞാൻ ഫത്ഹുൽ മുഈന വായിക്കാം, ഫത്ഹുൽ മുഈനാണ്, ഫത്ഹുൽ മുഈന വായിക്കണത്. അവ്വലു, നമ്മളൊരു മാനിഫെസ്റ്റോ പോലത്തെ കിതാബാണല്ലോ അത്. അവ്വലു വാജിബിൻ, ആദ്യത്തെ നിർബന്ധം
അലൽ ആബാഇ, ഉമ്മായുടെയും ബാപ്പയുടെയും മേലുള്ള ആദ്യത്തെ ബാധ്യത അയ്യുഅല്ലിമു ഔലാദഹും, അവർ അവരുടെ മക്കളെ പഠിപ്പിക്കണം. എന്ത്? അന്ന നബിയനാ, ഞങ്ങൾ നമ്മുടെ നബി മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉലിദ ബി മക്ക, മക്കായിൽ ജനിച്ചു. വമാത ബിൽ മദീന വദുഫിന ബിഹാ, മദീനയിൽ വഫാത്തായി, അവിടെ മറവിയപ്പെട്ടു. ഇതാണ് നമ്മുടെ നേതാവ് എന്ന് പറഞ്ഞു കൊടുക്കലാണ്. എന്ത് എന്ത് അവ്വലു വാജിബ് എന്നാണ് കിതാബിലുള്ളത്. ഉമ്മാന്റെ ബാപ്പാന്റെ ആദ്യത്തെ കടമ അതാണ് ക്ലിയറായി. ഇങ്ങനത്തെ പിന്നെ നബി അത്രയും വലിയ മഹാനാന്ന് നബി പറഞ്ഞൊക്കെ ഉറപ്പല്ലേ? വബിലാഖിറത്തിഹും യൂഖിനൂന, ആഖിറ ഉറപ്പ്. ആഖിറം ബല എന്ത് ചെയ്യണം? ഈ വ്യക്തികൾ ആഖിറം ഉറപ്പിക്കണ്ടേ? എന്താണ് ഉറങ്ങണത്? ഉലായിക അലാ ഹുദൻ മിൻ റബ്ബിഹിം. അപ്പോഴല്ലേ ഹിദായത്ത് ഉണ്ടാവുള്ളൂ. ആഖിറം നീ ഉറപ്പിക്കണം. അതിന് ആഖിറം എനിക്ക് എന്ത് ഉറപ്പാ? എന്തുറപ്പാ ആഖിറം? നിനക്കാര്യാണ് ഉറപ്പ്? സുള്ളാനെ അക്കാലത്ത് ജൂത ക്രൈസ്തവർ വരെ ഈ മഹാൻ മഹാനാണെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട് ലോകം മുഴുവനും. മനസ്സിലാണ്ടോ പറഞ്ഞത്? അതാണ് അത് സംഗതി. ആരൊക്കെ നേരെ ആലോചിച്ചവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ട് വലിയ ആളാണ്. അപ്പൊ നിനക്ക് ആരിലും ഉറപ്പായി. അപ്പൊ ഈ മനുഷ്യൻ പറഞ്ഞതൊക്കെ ഉറപ്പായി. ആ മനുഷ്യൻ പറഞ്ഞു ആഖിറുണ്ട്, അപ്പൊ നമുക്കും ആഖിറുണ്ട്, സ്വർഗമുണ്ട്, സ്വർഗമുണ്ട്. ഇന്ന ഫിൽ ജന്നത്തി ലസൂഖൻ, സ്വർഗത്തിൽ അങ്ങാടിയുണ്ട്. യജ്തമഉ ഫീഹി അഹ്ലുൽ ജന്നത്തി യൗമൽ ജുമുഅ. തിങ്കളാഴ്ചയുണ്ട്, വെള്ളിയാഴ്ചയുണ്ട്, ശനിയാഴ്ചയുണ്ട്, ചൊവ്വാഴ്ചയുണ്ട്, ഞായറാഴ്ച ഒക്കെ ഉണ്ട് സ്വർഗത്തിൽ. സ്വർഗത്തിൽ അങ്ങാടിയുണ്ട്. യജ്തമഉ ഫീഹി, അതിൽ യജ്തമഉന, സ്വർഗാവകാശികൾ ഒരുമിച്ച് കൂടും. ഫീഹി, ആ അങ്ങാടിയിൽ, യൗമൽ ജുമുഅ, വെള്ളിയാഴ്ച. ഫയതദാക്കറൂന അയ്യാമ ദുനിയാ, ദുനിയാവിൽ നടന്ന കാര്യങ്ങളൊക്കെ അവർ മുദാക്കറ ചെയ്യും. മുദാക്കറ ചെയ്യാ പറഞ്ഞാൽ ഓർമ്മകളായവർക്കും. നമ്മൾ അള്ളാഹു സ്വർഗത്തിൽ എത്തിത്തരച്ചേ, അപ്പൊ നമ്മൾ സ്വർഗത്തിൽ എത്തിയാൽ പറയും നമ്മളാ മറ്റേ മഖ്ദൂമിയ സുഹബത്ത് അത് മറക്കാൻ കഴിയുന്നില്ല. ആ രാവിലത്തെ ആ നാടത്തേന് രസം
ഭയങ്കര. ഓ, എപ്പോഴത് ഓർമ്മയുണ്ട്.
എവിടുന്ന് പറയും? സ്വർഗത്തിലെ അങ്ങാടി എന്ന് പറയും. എന്ന് വെള്ളിയാഴ്ച ഭാര്യനെറ്റ് സംസാരിച്ചുകൊണ്ടും സല്ലപിച്ചും വർത്താൻ പറഞ്ഞു. അങ്ങനെ കുടുംബജീവിതം നയിക്കും സ്വർഗത്തിൽ. അതേ സമയത്ത് ആ ചങ്ങായിമാരെ കാണാൻ പൂതിയുണ്ടാവും. ചങ്ങായിമാരെ കാണാൻ എന്നാണ് എല്ലാ ആഴ്ച എല്ലാവരും കൂടും. പോകാൻ പറ്റില്ല, വെള്ളിയാഴ്ച എന്താണെങ്കിൽ എല്ലാവരും കൂടും. ഫയതദാക്കറൂന. അങ്ങനെ ആ ജിദ്ദയിലെ ആ കുബിരി കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നുണ്ട്. എല്ലാവരും ആ കുബിരിന്റെ വീട്ടിൽ ഒരുമിച്ച് കൂടിയാണ് വർത്താനം പറയും. അറബികൾ പറയും ഗിർ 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 ഗിർ
മുഹമ്മദ് അല്ലയോ മാഫിറു ഗിർഗിർ. അറബികൾ പറയും ഇന്ന് ഗിർഗിർ എന്ന് പറയാൻ പോണില്ലേ, എൻ്റെ ആളുകളൊക്കെ ഇന്ന് ഒരുമിച്ച് കൂടി ഗിർഗിർ പറയുന്ന രസമാണല്ലോ. അപ്പൊ നമ്മളോട് പെണ്ണുങ്ങൾ സ്വർഗത്തിൽ വെച്ച് ചോദിക്കും, മാഫി റൂഹ് ഗിർഗിർ, ഇന്നെന്താ ഗിർഗിറിന് പോണില്ലേ നിങ്ങളെ ഞങ്ങന്മാർ? പെണ്ണുങ്ങളുണ്ടാവില്ല, ലിബറലിസ്റ്റുകളൊന്നും അവിടെ ഉണ്ടാവില്ല. മനസ്സിലായില്ല? ഏയ് പെണ്ണുങ്ങളൊക്കെ പെരിലിരിക്കും, ആണുങ്ങളാണ് എവിടെ ഉണ്ടാകുക? പറ, സ്വർഗത്തിലെ അങ്ങാടിയിലും ആരേ ഉണ്ടാവുള്ളൂ? ആണുങ്ങൾ. എന്നിട്ട് അവര് യഥതാക്രൂന, അവര് ഓർമ്മകളായി വർക്കും അയ്യാമ ദുനിയ, ദുന്യാവിലെ കാലത്ത് നടന്ന സംഭവങ്ങൾ. അപ്പൊ ഒരാൾ പറഞ്ഞു, എനക്ക് ഓർമ്മയില്ലേ അന്നാ നോമ്പറക്കാനുള്ള ഭക്ഷണം തികഞ്ഞപ്പോ നമ്മൾ കളിച്ച കളിയൊക്കെ അങ്ങനെ പറയും, ഓരോരും പറയും. ആ തെൽബീന, ആ തെൽബീന ഭയങ്കര രണ്ടായിരമൊക്കെ ഉസ്താദിനൊപ്പം നമ്മളെ കൂടി ആൾക്ക് ഓർമ്മയില്ലേ എനിക്ക്? ആ ഉസ്താദ് പറയും, എല്ലാവരും പറയും എത്തതാക്കറൂന അയ്യാമ ദുനിയ. ഇത് പനക്ക് വല്ല ഉറപ്പുണ്ടോ? അങ്ങനെ ദിവസം ഉണ്ടാവും സ്വർഗത്തിൽ തന്നെ ഉറപ്പുണ്ട്. പിന്നുണ്ട് വെള്ളിയാഴ്ച സ്വർഗത്തിലെ അങ്ങാടി, അതിൻ്റെ അപ്പുറമൊന്നും അറിയില്ല, അതിൻ്റെ അപ്പുറം അറിയില്ല. എനിക്ക് അന്ന് മുതൽ ഇന്ന് വരെ അറിയാത്തൊരു വിഷയമാണിത്. അങ്ങാടി അറിയണമെങ്കിൽ എന്ത് വേണം? വിൽപ്പന വാങ്ങലൊക്കെ നടക്കണ്ടേ? അപ്പൊ വിൽപ്പന റീറ്റെയിൽ ഷോപ്പ് ഉണ്ടാക്കണം, പിന്നെ എന്ത് വേണം? ഹോൾ ഷോപ്പ്, പിന്നെ പ്രൊഡക്ഷൻ കമ്പനികൾ വേണം. ഞാൻ ഒന്നും ആലോചിക്കും, പക്ഷേ എന്താ വിൽക്കണത്, എന്താ വാങ്ങണത്? പക്ഷെ സ്വർഗത്തിൽ എന്തുണ്ട്? അങ്ങാടിയുണ്ട്. അതിൻ്റെ അതാണ് അറിയും, അതിൻ്റെ അപ്പുറത്തേക്ക് അറിയില്ല. എന്തുകൊണ്ട്? നബി പറഞ്ഞിട്ടില്ല. നമ്മളെ സ്വർഗത്തിൽ അങ്ങാടിൻ്റെ പോലെ അങ്ങാടിയുണ്ട്. എന്തേ നബി പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അവിടുത്തെ സാധനങ്ങൾ കയറും ചെരുപ്പും മറ്റോ മറ്റും കൊട്ടിയും മുറൊക്കെ ഉണ്ടാവുമോ? അതറിയില്ല. എന്തുകൊണ്ട് അതുണ്ടാവുന്ന ആര് പറഞ്ഞില്ല? നബി പറഞ്ഞു. നബി അങ്ങനെ പറഞ്ഞ രാജ്യത്ത് കിട്ടുകയാണെങ്കിൽ അപ്പൊ അതും ഉറപ്പാണ്. ആ അതല്ലേ, അന്നാണ് സ്വർഗത്തിൽ ആണുങ്ങളെ സൗന്ദര്യം കൂടുക. അവർ തഹബ്ബുരീഹുമിനശ്ശിമാരി, വടക്ക് ഭാഗത്തുനിന്ന് കാറ്റടിക്കും, ഫതസ്ദാദു ഹുസ്നൻ, അത് കാരണം വരെ സൗന്ദര്യം കൂടും. എന്നിട്ട് അവർ വീട്ടിലേക്ക് തിരിച്ചെത്തുമ്പോൾ ഭാര്യമാർ പറയും, ജിത്ത ഹുസ്നൻ, നിങ്ങൾക്ക് ചൊർക്ക് കൂടിയിട്ടുണ്ട്. ദുനിയാവിലെ അങ്ങാടിയിൽ ഇറങ്ങിയാൽ ഉള്ള ചൊർക്കും പോവും, സ്വർഗത്തിൽ അങ്ങാടിയിൽ ഇറങ്ങിയാൽ ചൊർക്ക് കൂടും. സ്വർഗത്തിൽ പുരുഷന്മാർക്കാണ് ഭംഗി, ആരെക്കാൾ? സ്ത്രീകൾക്കാണ്. ഭയങ്കര ചൊർക്കായിരിക്കും പുരുഷന്മാർ. ഇതൊക്കെ എന്തുകൊണ്ട്? ഇതാര് പറഞ്ഞു? റസൂലുള്ള പറഞ്ഞു, ഇന്നഫിൽ ജന്നത്തി ല ഷജറത്തിൻ, സ്വർഗത്തിലെ മരണ്ട്, ലാ യഖ്തുഉഹാ ജവ്വാദുൻ ഫാരിസുൻ ജവ്വാദുൻ മിഅത ആമിൻ, നിപുണനായ കുതിരയോട്ടക്കാരൻ 100 വർഷം കുതിര ഓടിച്ചാലും ആ മരം മുറിച്ച് കിടക്കുകയില്ല. വസാഖുഹാ മിൻ ദഹബിൻ, അതിൻ്റെ മരം, ആ മരത്തിൻ്റെ തടിമരം സ്വർണ്ണമാണ് താനും.
കുടിവെള്ളക്കാർക്കൊക്കെ പറ്റിയ ഹദീസാ, നല്ല ജ്വല്ലറിക്കാർക്കൊക്കെ പറ്റിയ ഹദീസാ. എന്താ, സ്വർഗത്തിലൊരു മരമുണ്ട്. ആ മരം നിപുണനായൊരു കുതിര ഓട്ടക്കാരൻ ആ മരത്തിന്റെ പരിസരത്ത് കുതിര ഓടിച്ചാൽ എത്ര കൊല്ലം? 100 കൊല്ലം കുതിര ഓടിച്ചാലും ആ മരം കിടക്കൂല. അത്രയും വണ്ണണ്ടത്. വസാക്കുക, അതിന്റെ തടിമരം മിൻ ദഹബിൻ എന്താണ്? സ്വർണമാണ്. എത്ര ഉണ്ടാവും? നിപുണനായ കുതിരയോട്ടക്കാരൻ. ഇത് നിങ്ങൾ എങ്ങനെ മനസ്സിലാക്കും? നബി പറഞ്ഞോണ്ട് അല്ല, നമ്മക്കെന്താ അറിയും? ഒരു ഹദീസ് എങ്ങനെ ഇപ്പൊ നമ്മൾ നമുക്ക് ഉറപ്പുണ്ട്, ഉറപ്പുള്ളവന് ഉറപ്പുണ്ട്. ആരുറപ്പുള്ളവന്? റസൂലുള്ളാഹിന് ഉറപ്പുള്ളവന് ഇതൊക്കെ ഉറപ്പാണ്. അല്ലാത്തവനെന്ത് വലിയ എന്ത് ലാബ് കയറി പരിശോധിച്ചത് തിരിയും. മാമിൻ ഷജറത്തിൻ മിൻ അഷ്ജാരിൽ ജന്ന ഇല്ലാ വസാഖുഹാ മിൻ ദഹബിൻ. സ്വർണം കൊണ്ടല്ലാത്തൊരു മരവും സ്വർഗത്തിലില്ല. ഫതുസ്മിറു, അതൊക്കെ നല്ല പഴവും. മരം എന്താ? സ്വർണം. ഓ ഭക്ഷ കായോ
ഒന്നാം നമ്പർ.
അതല്ലേ റുസുഖ്ന മിൻ ഖബ്ലു. ഓരോ വസ്തു തിന്നുമ്പോൾ പറയും, ഇതല്ലേ പണ്ട് നമ്മളെ തിന്നാ ആ വാഴപ്പഴം റോബസ്റ്റ്, ആ റോബസ്റ്റ്, പക്ഷെ ആ റോബസ്റ്റ് ഒന്നും ഇതിനൊക്കില്ല കേട്ടോ. നമ്മൾ തിന്നണ മനസ്സിലായില്ല. നിയന്ത്രണം വേണ്ടി അവിടെ നിയന്ത്രണം ഉണ്ടാവും. മനസ്സിലായി? തുൽഹിം മംലൂദ്, അട്ടിയട്ടിയായ വാഴപ്പഴങ്ങളുണ്ട്, പല സൈസ്. അതല്ലേ റുസുഖ്ന മിൻ ഖബ്ലു. പണ്ട് നമ്മൾ ആ പായൂരത്തെ പീടിന്ന് വാങ്ങിയ അതന്നെ ആ ഞാണിപ്പൂവൻ, പക്ഷെ ഭയങ്കര രസം കിട്ടാ. എവിടുന്നാ ഈ പഴം ഉണ്ടായത്? സ്വർണ്ണ വായ്മെന്ന്. വായ എന്താ? സ്വർണം വിളയുന്നത് വായക്ക. അതെന്ത് മാജിക്കാണ്? അങ്ങനെയാണ്. അത് എനിക്കുറപ്പാണ്, എനിക്കുറപ്പാണ്. എന്തുകൊണ്ട്?
റസൂലുള്ളാഹി എനിക്ക് ഉറപ്പാണ്. റസൂലുള്ള പറഞ്ഞ സത്യ, റസൂലുള്ള അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അപ്പം അങ്ങനെയാവുള്ളൂ. അപ്പം എല്ലാം ആരിലെ ഉറപ്പാണ്? റസൂലുള്ളാഹിലെ ഉറപ്പ്. അതാണ് ജാഊക. അപ്പം എവിടെ കമ്മി വന്നാലും നബിയിലാണ് കമ്മി വന്നതെന്ന് മനസ്സിലാക്കണം. അപ്പം വേഗം ആരെടുത്ത് പറയണം? നബിനടുത്ത് പറയണം. മക്കത്ത് കലാദ്യം പറയേണ്ടത് മദീനത്തേക്കാണ്. മദീനയാണ് കാര്യം. എന്നിട്ട് മക്കത്ത് വന്ന് പറയണം. ആരെടുത്ത് ക്ലിയർ ആക്കണം? ജാഊക വലോ അന്നഹും ഇദ്ളലമു അൻഫുസഹും ജാഊക. ആരെടുത്ത് വരണം? റസൂലുള്ളാഹിന്റെ അടുത്ത് വരണം.
റസൂലുള്ളാഹിന്റെ അടുത്ത് ക്ലിയർ ആക്കണം. എന്നിട്ട് മക്കത്ത് വന്നാൽ ഒക്കെ ക്ലിയറാണ്, എല്ലാം ക്ലിയറാണ്. മനസ്സിലായില്ലേ? ഹജ്ജിന് മുമ്പ് മദീനത്ത് പോയിട്ട് പിന്നെ ഹജ്ജ് കഴിഞ്ഞിട്ട്
മദീനത്ത് പോകും. അങ്ങനത്തെ എത്ര ആളുകളുണ്ട്.
അപ്പം മക്കത്തൊരു വട്ടം പോകും, മദീനത്ത് രണ്ടോട്ടം പോകും. ചില ഹജ്ജിന് പോകും, എന്നിട്ട് ഹജ്ജ് ചെയ്യും, എന്നിട്ട് അവിടെ പോയി പറയും, എവിടുന്ന്? മദീനത്ത് നിന്നാ തിരിച്ചു വരിക, നബി ഹജ്ജ് ചെയ്തിട്ടുണ്ട്, ബാക്കിയൊക്കെ നിങ്ങളെ കയ്യിൽ ഏൽപ്പിച്ചു, ഞങ്ങൾക്കൊന്നും അറിയില്ല, ഞങ്ങൾ ഹജ്ജൊക്കെ പോക്കാം, നിങ്ങൾ ശരിയാക്കി തരണം. പറഞ്ഞാൽ ആദ്യം മക്കത്ത് പോവും, ഹജ്ജ് ചെയ്യും, എന്നിട്ട് എവിടുക്കും? മദീനത്ത് പോവും. എന്നിട്ട് മദീനത്ത് പോയി കാര്യം നബിയെ നബിയെ എന്ന് പറയും കാര്യം. അപ്പോൾ അള്ളാഹു തആല ഒരു കാര്യം ലെവലായി കൊടുക്കും. കാരണം ഇവരെ കാര്യം അവിടെ ആരെ ഏറ്റെടുക്കും? റസൂലുള്ള ഏറ്റെടുക്കും. അതന്നെ
എല്ലാം റസൂലാണ്. നോമ്പ് റസൂലാണ്, ഹജ്ജ് റസൂലാണ്, നിസ്കാരം റസൂലാണ്, ഒക്കെ റസൂലാണ്, എല്ലാം റസൂലാണ്. നിസ്കരിച്ച് അവസാനമായപ്പോൾ നബി മുന്നിലെത്തി. അതുകൊണ്ടാണ് എന്തിനാ എത്തിയ? നിന്നെ ശരിയാക്കാൻ വന്നതാണ്, നിന്നെ ലെവലാക്കാൻ, നിന്നെ കോലത്തിലാക്കാൻ. അതുകൊണ്ടാണ് അസ്സലാമു അലൈക, അയ്യോ നബിയായിട്ടുള്ളവരെ അങ്ങക്ക് എൻ്റെ സലാം. നേരെ മുന്നിൽ റസൂലുള്ള. അവസാനിപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിന്റെ അവസാന ഭാഗത്തുണ്ട് എന്ത്? അന്ത്യനാളിൽ പോലും ഈ ജനങ്ങൾക്ക് ശിക്ഷയുണ്ടാവൂല. എന്തുകൊണ്ട്? യകൂനു മഅഹും റസൂലുള്ളാഹ്. അപ്പോൾ അവരെ കൂടെ ആരുണ്ടാവുമല്ലോ? അവർക്ക്
നിസ്കാരം നോമ്പുണ്ട് ഉണ്ടല്ലോ എന്നല്ല, ഈമാൻ ശരിയായ വ്യക്തി പരലോകത്ത് ശിക്ഷ ഉണ്ടാവൂല, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും. കാരണം പറയും, കാരണം പരലോകത്ത് അവന്റെ കൂടെ ആരുണ്ട്? സുള്ളല്ലേ, സുള്ളണ്ടാമവാൻ തഫീം നബിയെ അങ്ങ് അവരിലുണ്ടെങ്കിൽ അള്ളാഹു തആല അവരെ
ആയത്താ അൻഫാലിന്റെ 33-ാമത്തെ ആയത്ത് ഞാൻ അവസാനിപ്പിക്കാം.